ഇടതുമുന്നണിയുമായി അടുക്കുന്നു എന്ന സൂചന നൽകി N S S general secretary G Sukumaran Nair. ശബരിമല വിഷയത്തിൽ സർക്കാരിനൊപ്പമെന്ന് വ്യക്തമാക്കിയ സുകുമാരൻ നായർ ആചാരങ്ങൾ സംരക്ഷിക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി ദേവസ്വം മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നും പറഞ്ഞു. ഹിന്ദു വോട്ടുകൾ വേണ്ടെന്ന നിലപാടാണ് കോൺഗ്രസിനെന്നും the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ N S S general secretary.
ആഗോള അയ്യപ്പ സംഗമത്തിന് പ്രതിനിധിയെ അയച്ചാണ് എൻ എസ് എസ് പിന്തുണ നൽകിയത്. ഇതിന് പിന്നാലെയാണ് ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം. എൽ ഡി എഫ് സർക്കാർ ആചാരം സംരക്ഷിക്കാൻ നടപടിയെടുക്കുകയാണ്. ശബരിമലയിലെ ആചാരം സംരക്ഷിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. സ്ത്രീ പ്രവേശന വിധിക്കെതിരെ എൻ എസ് എസ് നാമജപ ഘോഷയാത്ര നടത്തി. കോൺഗ്രസും ബി ജെ പിയും അന്ന് വിട്ടുനിന്നു. വിശ്വാസികൾ കൂട്ടത്തോടെ വന്നപ്പോഴാണ് അവരും വന്നത്. എൽ ഡി എഫ് സർക്കാർ സ്ത്രീ പ്രവേശനം അനുവദിച്ചില്ല. ബി ജെ പി സർക്കാരും കോൺഗ്രസും ഒന്നും ചെയ്തില്ല. ശബരിമലയിലെ പ്രശ്നം പരിഹരിക്കുമെന്നും ആചാരങ്ങൾ സംരക്ഷിക്കുമെന്നും എൻ എസ് എസിന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അയ്യപ്പ സംഗമം പശ്ചാത്താപം തീർത്തതല്ല, തെറ്റുതിരുത്തുമ്പോൾ അങ്ങനെ കാണരുതെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ബി ജെ പിയും കോൺഗ്രസും സംഗമം ബഹിഷ്കരിച്ചത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ്. കോൺഗ്രസിന് ഹിന്ദു വോട്ടുകൾ വേണ്ടെന്നും ന്യൂനപക്ഷ വോട്ടുകൾ മാത്രമേ ആവശ്യമുള്ളൂവെന്നും സുകുമാരൻ നായർ വിമർശിച്ചു. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.